Hello my dear friends, twenty eight days magic practice ചലഞ്ചിൻ്റെ day സെവനിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. ഡേ സിക്സ് വരെയുള്ള എല്ലാ പ്രാക്ടീസുകളും എൻ്റെ എല്ലാ കൂട്ടുകാരും കൃത്യമായി ചെയ്തു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി എന്നും രാവിലെ പത്ത് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുകയും രാത്രി മാജിക് സ്റ്റോൺ വെച്ച് അന്ന് നടന്ന ഹാപ്പിയസ്റ്റ് മൊമെൻറ്റ്സ് ഓർത്തെടുത്ത് നന്ദി പറയുകയും ചെയ്യുന്ന ഈ ആക്ടിവിറ്റികൾ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ശരിക്കും ഇങ്ങനെ ഒരു ജേണിയുടെ ഭാഗമാകുവാൻ യൂണിവേഴ്സിൻ്റെ ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സ് തന്നെ വേണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ട് നമ്മുടെ ലൈഫിനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോയി നമ്മുടെ ജീവിതത്തിൽ അമേസിംഗ് ആയിട്ടുള്ള ചേഞ്ചസ് വരുത്തുവാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഇനി ഈ പ്രാക്ടീസുകളൊക്കെ ചെയ്ത് നമ്മുടെ ലൈഫിനെ കളർഫുള്ളാക്കാം. ഓക്കെ, ശരിക്കും thank you പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് നമ്മുടെ ലൈഫിൽ ആവശ്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ twenty eight days magic practice ചലഞ്ചിലൂടെ നമ്മൾ പഠിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും ലൈഫിൽ വളരെയധികം നല്ല മാറ്റങ്ങൾ വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു എഫേർട്ട് എടുക്കുന്നത്. ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസിലൂടെ ലൈഫിൽ അമേസിങ് ചേഞ്ചസ് ഉണ്ടാകും. ആത്മാർത്ഥമായി കണ്ടിന്യൂസ് ആയി കൺസിസ്റ്റൻസിയോടുകൂടി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എത്ര പോസിറ്റീവായിരിക്കാൻ ശ്രമിച്ചാലും നെഗറ്റീവ് തോട്ട്സ് വരുന്നു, എന്ത് ചെയ്യണമെന്ന് ഉള്ളത്. നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ ചിന്തിക്കുന്നത്, നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ സംസാരിക്കുന്നത്, നിങ്ങൾക്ക് ചുറ്റും നടക്കുന്നത് എന്താണോ അതൊക്കെ തന്നെയാണ് വീണ്ടും വീണ്ടും നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഗ്രേറ്റ്ഫുൾ ആയിരിക്കുമ്പോൾ നിങ്ങൾക്കൊരിക്കലും നെഗറ്റീവായിരിക്കാൻ കഴിയില്ല. നമ്മുടെ ലൈഫിലെ കറണ്ട് സിറ്റുവേഷൻസ് എത്ര മോശമായിരുന്നാലും അതിലെ നല്ല കാര്യങ്ങൾ തിരഞ്ഞു പിടിച്ച് കണ്ടെത്തി നന്ദി പറയാൻ തുടങ്ങുക. എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിരുന്നാൽ നെഗറ്റീവ് ഉണ്ടാവുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത് ഒരു ഇമ്പോസിബിളായ കാര്യമായി മാറും. അപ്പോൾ ഡേ സെവനിലെ, അതായത് ഇന്നത്തെ നമ്മുടെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് magical way out from negativity. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പണമില്ലാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ, പരിപൂർണ ആരോഗ്യം നിങ്ങൾക്ക് ഇല്ല എങ്കിൽ, നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ലൈഫിൽ ഗ്രേറ്റ്ഫുൾ ആയിരുന്നില്ല എന്നുള്ളതാണ്. ശരിക്കും പരിപൂർണ ആരോഗ്യം നമുക്കുണ്ടായിരുന്ന സമയത്ത് നമ്മൾ എപ്പോഴെങ്കിലും ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞിട്ടുണ്ടോ? നമ്മുടെ കയ്യിൽ ആവശ്യത്തിലധികം പണം ഉണ്ടായിരുന്നപ്പോൾ എപ്പോഴെങ്കിലും നമ്മൾ പണത്തിന് നന്ദി പറഞ്ഞിട്ടുണ്ടോ? ശരിക്കും ജീവിതത്തിൽ ഇതൊക്കെ നഷ്ടപ്പെട്ട് പ്രശ്നങ്ങളിലാകുമ്പോഴാണ് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ തുടങ്ങുന്നത്. രോഗം ബാധിച്ച് കിടപ്പിലാകുമ്പോഴാണ് അതുവരെ ആരോഗ്യമുള്ളത് കൊണ്ട് നമുക്കുണ്ടായിരുന്ന വാല്യൂ നമുക്ക് മനസ്സിലാകുന്നത്. ശരിക്കും ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മൾ അതിൽ മതിമറന്ന് ഗ്രേറ്റ്ഫുൾ ആകാൻ മറന്നു പോകാറുണ്ട്. നമുക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളുണ്ടെന്ന് ശരിക്കും നമുക്കറിയില്ല. അത് നഷ്ടപ്പെടും വരെ നമ്മളത് ആസ്വദിക്കാറോ അനുഭവിക്കാറോ ഇല്ല. ശരിക്കും നമ്മൾ ഒന്നിനും ഗ്രേറ്റ്ഫുൾ അല്ല എന്നുള്ളതാണ് സത്യം. ഏത് മേഖലയിലും നമ്മൾ കുറ്റങ്ങൾ കണ്ടുപിടിക്കുകയും പരാതി പറയുകയും ചെയ്തുകൊണ്ടിരിക്കും.
For example.
നമ്മുടെ കാലിന് വേദന വരുന്നത് വരെ നമുക്കറിയില്ല കാലുകൊണ്ട് നമ്മൾ അനുഭവിച്ചിരുന്ന സൗകര്യവും സുഖവും.
ബാക്ക് പെയിൻ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അത്രയും നാൾ ഞാൻ വളരെ ഈസി ആയിട്ടാണല്ലോ നടന്നുകൊണ്ടിരുന്നത് എന്നുള്ള സത്യം. നമുക്കുള്ള കാര്യങ്ങളിൽ നമ്മൾ എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ടേയിരിക്കണം. നമ്മളെപ്പോഴും കുറ്റം പറയുകയും പരാതി പറയുകയും ചെയ്തുകൊണ്ടിരുന്നാൽ അത് തന്നെ നമ്മുടെ ലൈഫിൽ വീണ്ടും വീണ്ടും മാനിഫെസ്റ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ കൂട്ടുകാർ ആരും തന്നെ ഇനി മുതൽ പരാതി പറയരുത്, കുറ്റവും കുറവും പറയരുത്. ലോ ഓഫ് അട്രാക്ഷൻ പ്രകാരം നമ്മൾ പരാതി പറയുമ്പോൾ പരാതി പറയാനുള്ള കൂടുതൽ അവസരങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് വരുന്നതാണ്.
കേട്ടോ.
നമ്മൾ എത്രത്തോളം ഗ്രേറ്റ്ഫുൾ ആകുന്നുവോ അത്രത്തോളം നെഗറ്റിവിറ്റി നമ്മുടെ ലൈഫിൽ നിന്ന് റിമൂവ് ആയിക്കൊണ്ടേയിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കഴിഞ്ഞ കാലത്തെയും വരാനിരിക്കുന്ന കാലത്തെയും നമ്മൾ മറക്കുക. എന്നിട്ട് ഈ നിമിഷത്തിൽ ജീവിച്ചു തുടങ്ങും. Live in the present moment. ശരിക്കും ഈ നിമിഷത്തിലാണ് ജീവിതത്തിൻ്റെ എല്ലാ മനോഹാരിതയും ഉള്ളത്. നിങ്ങൾ ഈ നിമിഷത്തിൽ ജീവിക്കാൻ പഠിക്കൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്ന് നോക്കാം. നിങ്ങൾ ട്രാഫിക്കിനെ കുറിച്ചും കാലാവസ്ഥയെക്കുറിച്ചും നിങ്ങളുടെ ഓഫീസിലെ ബോസിനെ കുറിച്ചും കൊളീഗ്സിനെ കുറിച്ചും ഫ്രണ്ട്സിനെ കുറിച്ചും പാരൻസിനെ കുറിച്ചും സഹോദരങ്ങളെക്കുറിച്ചും ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്ക് പരാതി പറയാനുള്ള കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ആകർഷിക്കുകയാണ് ചെയ്യുന്നത്.
ഫോർ എക്സാമ്പിൾ,
നിങ്ങളിപ്പോൾ ട്രാഫിക് ജാമിൽ പെട്ടുപോയെന്നിരിക്കട്ടെ, സ്വാഭാവികമായും ട്രാഫിക് ഉണ്ടാക്കിയവരെയും ട്രാഫിക് പോലീസിനെയും ഒക്കെ കുറ്റം പറഞ്ഞു തെറി പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിന് പകരം നിങ്ങൾ ഇനി മുതൽ നിങ്ങളുടെ ശ്രദ്ധ ആ ട്രാഫിക് ജാമിൽ നിന്നും മാറ്റി കാറിൻ്റെ അകത്തേക്കൊന്ന് ശ്രദ്ധിക്കുക. കാറിൻ്റെ എ സിയുടെ തണുപ്പ് ആസ്വദിക്കുക. ഫീൽ ചെയ്തുകൊണ്ട് നന്ദി പറയുക.
കാറിൽ
മ്യൂസിക് സിസ്റ്റമുണ്ട്, അതിൽ നിന്നും കേൾക്കുന്ന പാട്ട് ആസ്വദിക്കുക, അതിന് നന്ദി പറയുക. കാറിലെ mat, seat cover, seat, air ഫ്രഷ്നറിൽ നിന്നും വരുന്ന സ്മെല്ല്, ഇങ്ങനെ ഓരോ കാര്യത്തിലേക്കും നിങ്ങളുടെ ശ്രദ്ധ തിരിച്ച് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. ശരിക്കും ഇങ്ങനെയുള്ള നെഗറ്റീവ് സിറ്റുവേഷൻസിനെ പോസിറ്റീവാക്കി മാറ്റി നമ്മൾ നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മുടെ മോശം സാഹചര്യം പതുക്കെ പതുക്കെ മാറുകയും നല്ല നല്ല സാഹചര്യം നമ്മളിലേക്ക് വന്നു തുടങ്ങുകയും ചെയ്യും. നിങ്ങൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞും പരാതി പറഞ്ഞും ജീവിതത്തിൽ കരഞ്ഞും കാലം കഴിക്കുകയാണോ ചെയ്യുന്നത്? അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായ ഒരു ലൈഫ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ശരിക്കും നമ്മുടെ ലൈഫ് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയല്ലേ, നമ്മുടെ ചിന്തകളിലൂടെ. ഗ്രാറ്റിറ്റ്യൂഡ് നമ്മളെ പോസിറ്റീവാക്കി മാറ്റും. അതുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക എന്നുള്ളത് നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡാക്കി മാറ്റുക. ഗ്രാറ്റിറ്റ്യൂഡ് പറയുക എന്നുള്ളത് വെറും ഒരു പ്രാക്ടീസായി മാത്രം കാണാതെ നന്ദി പറയുക എന്നുള്ളത് നമ്മുടെ ഒരു ശീലമാക്കി തന്നെ മാറ്റുക എന്നുള്ളതാണ്. ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുമ്പോൾ നിങ്ങളുടെ കൺമുന്നിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് നിങ്ങളുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒക്കെ മാറി മറിയുന്നത്.
നമ്മുടെ ലൈഫിൽ
ലൈഫിൽ വരുന്ന ഓരോ സിറ്റുവേഷനിലും എങ്ങനെ നന്ദിയോടെ ഇരിക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫോർ എക്സാമ്പിൾ, ഒരു വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജോലി നഷ്ടപ്പെട്ടു എന്ന് കരുതുക. അപ്പോൾ ആ വ്യക്തിക്ക് ആ സാഹചര്യത്തിൽ എങ്ങനെയാണ് പോസിറ്റീവായി ചിന്തിക്കാനും ഹാപ്പിയാകാനും ഗ്രേറ്റ്ഫുൾ ആകാനും കഴിയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ.
ആദ്യം
തന്നെ ആ ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടായിട്ടുള്ള നല്ല കാര്യങ്ങൾ കണ്ടെത്തി നന്ദി പറഞ്ഞു തുടങ്ങുക.
Thank you God, എൻ്റെ ഫാമിലിക്കൊപ്പം എനിക്കിപ്പോൾ കൂടുതൽ ടൈം ചെലവഴിക്കാൻ സാധിക്കുന്നുണ്ട്, അതിന് നന്ദി പറയുക. കുറേ വർഷം ഞാൻ റെസ്റ്റ് ഇല്ലാതെ ജോലി ചെയ്തു, ഇപ്പോൾ എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാൻ സാധിച്ചു, നന്ദി ദൈവമേ, thank you God, thank you. എൻ്റെ ആരോഗ്യം നോക്കാൻ കുറേ ടൈം കിട്ടുന്നു, എനിക്ക് പുതിയ കുറേ കാര്യങ്ങൾ പഠിക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് കണ്ടുപിടിക്കുകയും ജോബ്സിന് ഇൻ്റർവ്യൂ ചെയ്യാനും സാധിക്കുന്നുണ്ട്. എനിക്ക് എക്സസൈസൊക്കെ ചെയ്ത് എൻ്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്നുണ്ട്. ജോലി ഇല്ലാത്ത അവസ്ഥയിലും നമുക്കുള്ള സാഹചര്യത്തിലെ പോസിറ്റീവിനെ കണ്ടെത്തി ഗ്രേറ്റ്ഫുൾ ആകുമ്പോൾ നമുക്ക് പുതിയ ഓപ്പർച്യൂണിറ്റീസ് വരും, പുതിയ ജോബിനുള്ള അവസരങ്ങളും വരും. നമുക്ക് അനുയോജ്യമായ ജോലി നമ്മളിലേക്ക് തന്നെ എത്തുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. നമുക്കറിയാം, നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ലൈഫ് ക്രിയേറ്റ് ചെയ്യുന്നത്. എപ്പോഴും മനഃപൂർവ്വം ബോധപൂർവം തന്നെ മനസ്സിൽ നല്ല ചിന്തകൾ ക്രിയേറ്റ് ചെയ്തെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ സാധാരണ ഒരു വ്യക്തിക്ക് ജോലി നഷ്ടപ്പെട്ടാൽ അവർ എന്താണ് ചെയ്യുക? ജോലി നഷ്ടപ്പെട്ടല്ലോ എന്നോർത്ത് ജോലി സ്ഥലത്തുള്ളവരെയും കുറ്റം പറഞ്ഞ് സ്വയം ബ്ലെയിം ചെയ്ത് അവരെയും ചീത്ത വിളിച്ച് കരഞ്ഞ് നിലവിളിച്ച് നടക്കും, അല്ലേ? ചിലർ പറയാറുണ്ട്, ഞാൻ പോസിറ്റീവായി മാറിയ സമയത്താണ് എനിക്ക് ജോലി നഷ്ടപ്പെട്ടത് എന്നുള്ളത്. ശരിക്കും നമുക്ക് അനുയോജ്യമായ ജോലിയല്ലെങ്കിൽ നമ്മുടെ വൈബ്രേഷണൽ ഫ്രീക്വൻസി ഉയരുന്നതിനനുസരിച്ച് അത് നമുക്ക് നഷ്ടപ്പെട്ടു. പുതിയ ബെറ്റർ ഓപ്പർച്യൂണിറ്റീസും അച്ചീവ്മെൻറ്റ്സും ഓഫേഴ്സും ഒക്കെ വരാൻ വേണ്ടിയാണ് നിലവിലുള്ള ജോലി നഷ്ടപ്പെട്ടത് എന്ന് മനസ്സിലാക്കി ചിന്തിച്ചുകൊണ്ട് ഗ്രേറ്റ്ഫുൾ ആവുകയാണ് ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ വൈബ്രേഷണൽ ഫ്രീക്വൻസി ഉയർത്തുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ലൈഫിൽ ഏതൊരു സിറ്റുവേഷൻ വന്നാലും അവിടെ എങ്ങനെയാണ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മിസ്റ്റേക്സ് നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒക്കെ നമുക്ക് സംഭവിച്ചു പോയിട്ടുണ്ട്. ചിലർ ചോദിക്കാറുണ്ട്, പാരൻസുമായിട്ടൊക്കെ റിലേഷൻഷിപ്പ് ഇഷ്യൂ ഉള്ളവർ എങ്ങനെയാണ് ഗ്രേറ്റ്ഫുൾ ആകേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, ശരിക്കും നിങ്ങൾ ഈ ഭൂമിയിൽ വരാൻ തന്നെ കാരണക്കാർ നിങ്ങളുടെ പാരൻസാണ്. അവരിൽ ഒരാൾ മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജനിക്കുമായിരുന്നോ? ഈ ഭൂമിയിൽ നിങ്ങൾ ഉണ്ടാകുമായിരുന്നോ? നമുക്ക് ഈ ബെർത്ത് തന്നവർ അവർ തന്നെയല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ അവർ നമുക്ക് കുട്ടിക്കാലത്ത് ചെയ്തു തന്നിട്ടുള്ള ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ഓർത്തെടുക്കുക. എൻ്റെ പാരൻസ് എന്നെ നന്നായി നോക്കി വളർത്തി, പഠിപ്പിച്ചു, എനിക്ക് വേണ്ടതൊക്കെ തന്നു, കുട്ടിക്കാലത്ത് എൻ്റെ ആവശ്യങ്ങളൊക്കെ സാധിച്ചു തന്നു. ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് നമുക്ക് ഗ്രേറ്റ്ഫുള്ളാകാം. നമ്മുടെ ലൈഫിൽ നമുക്കുണ്ടാകുന്ന money blocks, relationship blocks, career blocks, ഇതൊക്കെ നമുക്കുണ്ടാകുന്നത് നമ്മുടെ പാരൻസുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇഷ്യൂ ഉണ്ടാകുന്നിടത്തു നിന്നാണ്. ശരിക്കും നമ്മുടെ ദൈവം, നമ്മുടെ ക്രിയേറ്റർ, നമ്മുടെ സൃഷ്ടാവ്, നമ്മുടെ യൂണിവേഴ്സ് നമ്മൾ ജനിക്കുന്ന അന്ന് മുതൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന അന്ന് വരെ നമുക്ക് സുഖമായും സന്തോഷമായും സമാധാനമായും ജീവിക്കാനുള്ള എല്ലാ കഴിവുകളോടും കൂടിയാണ് ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് വിടുന്നത്. നമ്മുടെ ചുറ്റുപാടുകളും നമ്മുടെ നെഗറ്റീവ് തോട്ട്സുമാണ് നമ്മുടെ ലൈഫിനെ വഴിതിരിച്ചു വിടുന്നത്. നമ്മുടെ ലൈഫിൽ നമ്മൾ എത്ര തവണ വീഴുന്നു എന്നുള്ളതൊരു പ്രശ്നമേ അല്ല. പക്ഷേ എത്ര വേഗത്തിൽ എത്ര ഫാസ്റ്റായിട്ട് നമ്മൾ വീണിടത്തു നിന്നും എഴുന്നേൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അവിടെയാണ് ഒരു പവർഫുൾ മാനിഫെസ്റ്റർ ജനിക്കുന്നത്.
പവർഫുൾ
മാനിഫെസ്റ്റേഴ്സ് എപ്പോഴും ചിന്തിക്കുന്നത് എന്തൊക്കെ പ്രാക്ടീസുകൾ ചെയ്താലാണ് ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ പറ്റുക എന്നുള്ളതാണ്. എനിക്ക് മാത്രം എന്താ ഇങ്ങനെയെന്ന് അവർ ഒരിക്കലും ചിന്തിക്കാറില്ല. നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാനാകുമെന്ന് ആലോചിച്ചു തുടങ്ങുന്നിടത്താണ് ഒരു പവർഫുൾ മാനിഫെസ്റ്റർ ഉണ്ടാകുന്നത്.
അപ്പോൾ
അപ്പോൾ ഡേ സെവൻ പ്രാക്ടീസായ the way out from നെഗറ്റിവിറ്റിയിൽ നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് പോലും ചിന്തിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കൊരു നെഗറ്റീവ് തോട്ട്സ് മനസ്സിൽ വന്നാൽ അപ്പോൾ തന്നെ നിങ്ങൾ ചിന്തിച്ച് ആ നെഗറ്റീവ് സിറ്റുവേഷന് വേണ്ടി പത്ത് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുകയും പറയുകയും ചെയ്യുക. ഇങ്ങനെയാണ് നമുക്ക് ജീവിതത്തിൽ വരുന്ന നെഗറ്റീവ് തോട്ട്സിനെ റിമൂവ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യുന്നതിനായി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രണ്ട് മൂന്ന് നെഗറ്റീവ് സിറ്റുവേഷനെ എടുക്കുക, അതിന് പത്ത് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക. ശരിക്കും നിങ്ങളിപ്പോൾ ഒരു പ്രോബ്ലത്തിലാണുള്ളതെങ്കിൽ ആ ഒരു സിറ്റുവേഷന് വേണ്ടി പത്ത് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുമ്പോൾ ആ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Thank you, thank you, thank you for the perfect resolution. നന്ദി, നന്ദി, നന്ദി. ഈ ഒരു കാര്യത്തിന് ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ എനിക്ക് കിട്ടിയതിന് നന്ദി ദൈവമേ, നന്ദി. പത്ത് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതിയതിന് ശേഷം ലാസ്റ്റിൽ ഇങ്ങനെ എഴുതുക. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ ഇന്നത്തെ രണ്ടാമത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത് നെഗറ്റീവ് ചിന്തകൾ വന്നാൽ അപ്പോൾ തന്നെ റിവേഴ്സ് ചെയ്ത് അതിനെ ഗ്രേറ്റ്ഫുൾ ആക്കി മാറ്റുക എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ നടന്നു പോകുമ്പോൾ ടേബിളിലൊന്ന് കാല് തട്ടി, അപ്പോൾ തന്നെ ടേബിളിനെ ചീത്ത പറയാൻ തുടങ്ങും. അപ്പോൾ തന്നെ റിവേഴ്സ് ചെയ്ത് പറയുക, ഈ ടേബിൾ ഇവിടെ ഉള്ളത് കൊണ്ട് എന്തൊക്കെ ഉപയോഗങ്ങളാണുള്ളത്, thank you, thank you, thank you so much എന്ന്.
പറയാം.
അതുപോലെ മറ്റൊരു എക്സാമ്പിൾ എന്ന് പറയുന്നത്, കിച്ചണിൽ കുക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ കുക്കറിൽ ശരിക്കും വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ, ഓ ഈ കുക്കർ ഒരു നശിച്ച കുക്കർ എന്ന് പറയാൻ തുടങ്ങുമ്പോൾ തന്നെ അതിനെ റിവേഴ്സ് ചെയ്ത് ഈ കുക്കർ ഉള്ളത് കൊണ്ട് എത്ര ഈസിയായി എനിക്ക് കുക്ക് ചെയ്യാൻ കഴിയുന്നു, എത്ര ഫാസ്റ്റായി എൻ്റെ കുക്കിംഗ് കഴിയുന്നു, thank you, thank you so much. ഇങ്ങനെയാണ് നെഗറ്റീവ് തോട്ട്സിനെ നമ്മൾ പോസിറ്റീവാക്കി ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ രണ്ട് ആക്ടിവിറ്റിയും എൻ്റെ കൂട്ടുകാരെല്ലാവരും ശ്രദ്ധയോടുകൂടി ചെയ്യുക. അപ്പോൾ എന്ത് കണ്ടാലും ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അപ്പോഴാണ് നമ്മൾ പവർഫുൾ മാനിഫെസ്റ്റർ ആകുന്നത്. നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ ചലഞ്ചസിനെയും ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ട് ഓപ്പർച്യൂണിറ്റിയാക്കി മാറ്റുന്ന ഒരു അമേസിങ് ജേണിയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അങ്ങനെയൊരു ലൈഫ് നമുക്ക് നേടാൻ കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ നമ്മുടെ ലൈഫിൻ്റെ പവർഫുൾ മാനിഫെസ്റ്ററായി മാറുന്നതാണ്.
ഹൈ ഫ്രീക്വൻസി നമ്മൾ ആയിരിക്കുമ്പോൾ നമുക്ക് ഏത് പ്രതിസന്ധികളെയും ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയി മാനേജ് ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്മയിൽ ജീവിക്കാൻ കഴിയണമേ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ സ്വപ്നങ്ങളും പല വ്യക്തികളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും ഈസി ആൻഡ് എഫേർട്ട്ലെസ്സായി നടന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. Thank you my dear friends and I love you all.